അഗജാനനപത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാമേകദന്തമുപാസ്മഹേ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ജന്മാദ്യസ്യ യതോന്വയാതിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോജ്झിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വരഃ സദ്യോ ഹൃദ്യവരുധ്യത്തെ അത്ര കൃതിഭിः ശുശ്രൂഷുഭിസ്തത്ക്ഷണാത്. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസം ആലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേദുഃ തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഃ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത് കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാവരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈः സാംഗപദക്രമോപനിഷദൈർ ഗായന്തി യം സാമഗാഃ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. യോऽന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംന അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു. ഗുങ്ഗുരുഭ്യോ നമ. ഗംഗണപതയേ നമ. സംസരസ്വത്യേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഭഗവാന്റെയും ഗുരുനാഥന്മാരുടെയും സജ്ജനങ്ങളുടെയും ഒക്കെ അപാരമായ കാരുണ്യം കൊണ്ടാണ് ഇങ്ങനെ ഭാഗവതം സേവിക്കാനൊരു അവസരം ഒരു ജീവന് ലഭിക്കുന്നത്. അത് ഞാനും തിരിച്ചറിയുന്നു, ശ്രോതാക്കളും അത് തിരിച്ചറിയുക. എത്രയോ ജന്മങ്ങളായിട്ട് ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് ഭാഗവതം കേൾക്കാൻ സാധിക്കുന്നത്, പഠിക്കാൻ സാധിക്കുന്നത്, ആ ഒരു വേദിയിൽ എത്തിപ്പെടുന്നത്. അത് ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം ഒന്ന്. ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേതു. ജന്മാന്തരത്തിൽ ചെയ്ത പുണ്യം കൊണ്ടാണ്, ഈ ജന്മം ചെയ്ത പുണ്യമാവില്ല ആണ്. ചിലർ ചോദിക്കാറുണ്ട്, അതിന് മാത്രമൊന്നും പുണ്യം ഈ ജന്മത്തിൽ ചെയ്തിട്ടില്ല, കുറേശ്ശെ നമുക്ക് തന്നെ നമ്മളെ പറ്റി അറിയാലോ ആണ്. ഗായത്രിയൊന്നും ഒക്കെ കഷ്ടിയാ ജപിച്ചിട്ടൊന്നുമില്ല, ഭക്തിയോടുകൂടി ഭഗവാനെ വിളിച്ചിട്ടൊന്നുമില്ല, എന്നിട്ടും എന്തുകൊണ്ട് ഈ വേദിയിൽ വന്നിരിക്കുന്നു? ഈ ജന്മത്തിൽ ചെയ്തതല്ല. പൂർവ്വജന്മങ്ങളിൽ ധാരാളം ഹോമം കഴിച്ചിട്ടുണ്ട്, എത്രയോ യാഗം ചെയ്തിട്ടുണ്ട്, എത്രയോ തപസ് അനുഷ്ഠിച്ചിട്ടുണ്ട്, എത്രയോ പുണ്യകർമ്മങ്ങൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ശ്രദ്ധയോടുകൂടിയിരിക്കാൻ ഒരു ജീവന് സാധിക്കുന്നത്. ശ്രദ്ധ ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ജന്മാന്തരേ ഭവേത് പുണ്യം ആണ്. നമ്മളൊക്കെ സുഹൃതികളാണ്. അതാണ് സുഹൃതികളെ എന്ന് വിളിക്കുന്നത്. കൃതിഭിഹി എന്നാണ്. ശുശ്രൂഷുഭിഹി തത് ക്ഷണാത്. കൃതിഭിഹി പറഞ്ഞാൽ സൂന്നും കൂടി ചേർത്താൽ നമുക്ക് എളുപ്പം മനസ്സിലാവും. സുകൃതിഭിഹി ഇതാണ് പുണ്യം ചെയ്തവരെ ആണ്. എത്രയോ പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ്. കുറച്ചൊക്കെ പുണ്യം ചെയ്യുമ്പോൾ ഭഗവാൻ വിചാരിക്കും അവർക്ക് അനുകൂലമായ സാഹചര്യം കൊടുക്കാം എന്ന് വിചാരിക്കും എന്നാണ്. കുറച്ച് പുണ്യം ചെയ്തിട്ടുണ്ട്, എന്നാൽ പിന്നെ ആരോഗ്യം കൊടുക്കാം, അസുഖമൊന്നും വരാണ്ടിരിക്കാം, നല്ല കാര്യമാണ്, പുണ്യം ചെയ്തതിൻ്റെ ഫലമാണ്. അതല്ല, ധാരാളം പുണ്യം ചെയ്തു, അനുകൂലമായിട്ടൊരു ഭാര്യയെ കൊടുക്കാം, ഭർത്താവിനെ കൊടുക്കാം, ധാരാളം പുണ്യം ചെയ്തു. അതിനേക്കാൾ അധികം പുണ്യം ചെയ്തിട്ടുണ്ട്, എന്നാൽ പറഞ്ഞാൽ കേൾക്കേണ്ട ഒരു മകനെ കൊടുക്കാം, മകളെ കൊടുക്കാം, അതൊന്നല്ല, അതിനേക്കാളൊക്കെ പുണ്യം ചെയ്തിട്ടുണ്ട്. നല്ലൊരു വീട്, അതിനേക്കാളൊക്കെ പുണ്യം, ധാരാളം കാശ്, അതിനേക്കാളൊക്കെ പുണ്യം. അത്രയുണ്ടെങ്കിൽ അടുത്തെവിടെയെങ്കിലും സപ്താഹം നടക്കണുണ്ടെങ്കിൽ അവിടെ പോയി ഇരിക്കാനുള്ളൊരു മനസ്സ് കൊടുക്കാം. അപ്പോൾ നമ്മളൊക്കെ അത്രയ്ക്കധികം പുണ്യം ചെയ്തവരാണ്. അസുഖമുണ്ടോ വേറെ വിഷയം, ഭർത്താവ് പറഞ്ഞാൽ കേൾക്കുന്ന വേറെ വിഷയം, മക്കൾ അതൊന്നല്ല വിഷയം. ഇവിടെ വന്നിരിക്കാൻ സാധിക്കുന്നുണ്ടോ, ശ്രദ്ധയോടുകൂടി കേൾക്കാനുള്ള മനസ്സുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ഭഗവാന് വളരെ വേണ്ടപ്പെട്ടവരാണ്. ഭഗവാന് നമുക്ക് വേണമെന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പക്ഷെ ഭഗവാന് നമ്മളെ വേണമെന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഇരുന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കാനുള്ളൊരു മനസ്സ് നമുക്ക് ഭഗവാൻ തരുന്നത്. അതൊക്കെ ഭാഗ്യമാണെന്ന് അറിഞ്ഞിട്ട് വേണം ഭാഗവതം കേൾക്കാൻ. അതിനാണ് മാഹാത്മ്യം. കഥ അറിഞ്ഞ ആട്ടം കാണാന്ന് പറയും. ആട്ടം കണ്ടുവരുമ്പം ഏറെക്കുറെ മനസ്സിലാക്കല്ല, ആദ്യം അറിയുക അതാണ്. അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് അനുഭവിക്കുക അതാണ്. അതാണ് അറിഞ്ഞനുഭവിക്കുക എന്ന് പറയും. അനുഭവിക്കലും അറിഞ്ഞനുഭവിക്കലും വ്യത്യാസമുണ്ട്. അനുഭവിച്ചു അതുകൊണ്ട് കാര്യമില്ല, അതെന്നതാണെന്ന് അറിഞ്ഞനുഭവിക്കുമ്പോൾ അതിന് പ്രാധാന്യം അധികമാണ്. നമ്മളാരും ഒന്നും അറിയാത്തവരൊന്നുമല്ല, എല്ലാവർക്കും നിശ്ചയമുണ്ട്. ഇപ്പം തന്നെ അദ്ദേഹം പറഞ്ഞില്ലേ, ഒരു കൊല്ലം തന്നെ എത്ര സപ്താഹം ഇവിടെ നടക്കുന്നുണ്ട്, തമിഴിലും മലയാളത്തിലും ഈ രാമായണവും നാരായണീയവും ധാരാളം കേട്ട് കേട്ട് ഇവിടെ തന്നെ. അതും ചുറ്റുവട്ടങ്ങളിലും പല പല അമ്പലങ്ങളിലും ധാരാളം സത്സംഗങ്ങളിൽ പങ്കെടുത്ത് ധാരാളം കേട്ടവരാണ്, അറിഞ്ഞവരാണ്, മനസ്സിലാക്കിയവരാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും മാഹാത്മ്യം കേൾക്കണം. അതെന്താ ചോദിച്ചാൽ, നമ്മൾ കുളത്തിൽ മുങ്ങണ സമയത്ത് ആദ്യം പായലൊന്ന് നീക്കും ഇല്ലേ? മുങ്ങണ സമയത്ത് നല്ല പായലാവും, മുഴുവൻ കുളാന്ന് തോന്നുന്നില്ല. ദൂരത്ത് നോക്കിയാൽ ക്രിക്കറ്റ് ഗ്രൗണ്ടാണെന്നാണ് വിചാരിക്കുക. നല്ലോണം അടുത്ത് ചെല്ലുമ്പോഴാണ് മനസ്സിലാവുക കുള. മുങ്ങണമെങ്കിൽ എന്ത് വേണം? പായൽ നീക്കും. പായലൊന്ന് നീക്കി ഒന്ന് മുങ്ങി നമ്മൾ കരയ്ക്ക് കയറുമ്പോഴേക്കും പായലൊക്കെ വീണ്ടും വന്നിട്ടുണ്ടാവും എന്നാണ്. അപ്പം മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ പായൽ നിൽക്കല ആണ്. നാളെ മുങ്ങുള്ളൂ. ഇന്നിപ്പം സപ്താഹമായിട്ടല്ലേ, നാളെ മുതലേ സപ്താഹം ആരംഭിക്കുള്ളൂ. ഇന്ന് നമ്മൾ നാളെ മുങ്ങാനുള്ള പുറപ്പാടാണ്. ഒക്കെ ഒന്ന് നീക്കൊന്ന് വൃത്തിയാക്കി ഒന്ന് മുങ്ങണം. നാളെ മുങ്ങുള്ളൂ. ഇന്നും കൂടി കൂട്ടുകയാണെങ്കിൽ അഷ്ടാഹം എന്ന് പറയേണ്ടി വരും എന്നാണ്. അഹസ് പറഞ്ഞ ദിവസം എന്നർത്ഥം. ഇപ്പം 7 ദിവസമായിട്ട് ഭാഗവതത്തെ വിചാരം ചെയ്യുമ്പോൾ എന്ത് പറയും? ഭാഗവത സപ്താഹം. വെറുതെ സപ്താഹം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? 7 ദിവസം എന്നാണ്. ഒരാഴ്ച എന്നേ അർത്ഥമുള്ളൂ. ഒരാഴ്ച നമ്മൾ പരദൂഷണം പറഞ്ഞിരിക്കുകയാണെങ്കിൽ അതിനെന്ത് വിളിക്കാം? പരദൂഷണ സപ്താഹം. അത്രയേ ഉള്ളൂ. സപ്താഹം അല്ലാണ്ടേ ഒന്നുമില്ല. 7 ദിവസം എന്നേ അർത്ഥമുള്ളൂ സംസ്കൃതത്തിലെ. പക്ഷേ ഇപ്പം വന്ന് വന്ന് സപ്താഹം എന്ന് വെറുതെ പറഞ്ഞാൽ തന്നെ എന്താ അർത്ഥം? നമ്മളെന്താ വിചാരിക്കുക? ഭാഗവ അങ്ങനെ അർത്ഥമൊന്നുമില്ല. പക്ഷെ നമ്മളെന്ത് വിചാരിക്കും? ഭക്തന്മാരിട്ടോ ഇതൊക്കെ താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ വിചാരിക്കുക. അല്ലാത്തവർക്കിപ്പം ഒരാഴ്ച തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെയായി മാറി. അതൊക്കെ ഭാഗവതത്തിൻ്റെ മഹിമ തന്നെയാണ്. അറിയാത്ത വിഷയമല്ല. എങ്കിലും അധികം നമ്മൾ ലോകവിഷയങ്ങളുടെ പിന്നാലെയല്ലേ. അധികം കാണുന്നതും കേൾക്കുന്നതൊക്കെ ലോകവിഷയങ്ങൾ ലൗകികമായിട്ടുള്ള വ്യവഹാരത്തിൽ തന്നെ മുഴുകിയിരിക്കുന്നത് കൊണ്ട് നമുക്കറിയുന്ന വിഷയമാണെങ്കിലും ഇടയ്ക്ക് നമ്മൾ വിട്ടുപോകും. 24 മണിക്കൂറുണ്ടെങ്കിലും കൂടുതൽ സമയം എന്താ ചെയ്യണത്? TV കാണുന്നു, മൊബൈൽ നോക്കുന്നു, പിന്നെ പലതും പറഞ്ഞിരിക്കുന്നു എന്നാണ്. കൂടുതലും കാണുന്നതും കേൾക്കുന്നതൊക്കെ വേണ്ടാത്തതാണെന്നും പറയണില്ല, ഒക്കെ വേണ്ടത് തന്നെ. പക്ഷേ എങ്കിലും അത് ഭഗവാനിൽ നിന്ന് അകറ്റി അകറ്റി കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്വരൂപത്തിൽ നിന്ന് വിട്ടു വിട്ടു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നത് കൊണ്ടാണ് ഈ മാഹാത്മ്യത്തിൻ്റെ ആവശ്യം എന്നാണ്.